ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. വിശ്വാസത്തിന്റെ ശക്തി എങ്ങനെ നമ്മളിൽ ഉരുവാകുന്നു എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം ചിന്തിച്ചു വരികയാണല്ലോ. കഴിഞ്ഞ ദിവസം കന്യാമറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കുന്നത് വിശ്വാസ സത്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഒപ്പുവെച്ച വിശ്വാസ സത്യങ്ങൾക്കായുള്ള കാര്യാലയം പുറത്തിറക്കിയ പുതിയ പ്രബോധന ആ രേഖയില് ഒപ്പുവെച്ചതായിട്ട് വാർത്തകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എത്രയോ നൂറ്റാണ്ടുകളായി കത്തോലിക്കാ സഭ വളരെ ശക്തിയായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയത്തിന്മേലാണ് ഇപ്പോൾ സത്യസന്ധമായ നിലയിൽ അങ്ങനെ ഒരു ഒപ്പുവെക്കുവാൻ അദ്ദേഹം തയ്യാറായത്. നിശ്ചയമായിട്ടും അത് അഭിനന്ദനീയമാണ്. കോടാനുകോടി വിശ്വാസികളുള്ള ആ സമൂഹം, അതിൽ അനേകർ ഇപ്രകാരം അവര് വിശ്വസിക്കുന്നതായും ഈ നൂറ്റാണ്ടിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ ആരംഭിക്കപ്പെട്ടതാണ് ദൈവത്തിന്റെ തിരുസഭ എന്നത്. ക്രിസ്തുവും അപ്പസ്തോലന്മാരും പഠിപ്പിച്ച വിശ്വാസത്താലുള്ള നീതീകരണം, വിശ്വാസത്താൽ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോഴാണല്ലോ ക്രിസ്തു നമ്മിൽ ഉരുവാകുന്നത്. അതിന് യാതൊരു മധ്യസ്ഥരുടെയും ആവശ്യമില്ല എന്ന് ദൈവത്തിന്റെ തിരുവചനം വളരെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ പെന്തക്കോസ്ത് നാൾ മുതൽ ആ ദൈവിക ഉപദേശത്തിന്മേൽ സഭ മുൻപോട്ട് കടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിശ്വാസികൾ ഈ സത്യത്തിനു വേണ്ടി ശക്തിയോടുകൂടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ശക്തിയായി നിലനിൽക്കുവാനിടയായിട്ടുണ്ട്. അനേക പീഡകളും ഉപദ്രവങ്ങളും രക്തസാക്ഷിത്വങ്ങളും അപ്പസ്തോലന്മാരുടെ കാലം തൊട്ട് അത് അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ നേരിടേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. എങ്കിലും ഈ സത്യത്തിനു വേണ്ടി അനേകർ ഇന്നും നിൽക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വൈകിയാണെങ്കിലും ഇപ്പോൾ പോപ്പ് ഇപ്രകാരം ഒരു വിളംബരം ചെയ്യുവാനിടയായതിൽ നിശ്ചയമായിട്ടും ദൈവവചനത്തിന്റെ ശക്തി എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. സത്യത്തെ ഒരിക്കലും മാറ്റി നിർത്തുവാനായിട്ട് ആർക്കും കഴിയുകയില്ല, ഒരു സമൂഹത്തിനും കഴിയുകയില്ല. അതേ പ്രിയമുള്ളവരെ, ഈ അന്ത്യനാളുകളിലെങ്കിലും വിശ്വാസത്താൽ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ് എല്ലാവർക്കും അഭികാമ്യമായിട്ടുള്ളത്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്ന് അപ്പസ്തോലന്മാർ ശക്തിയുക്തം അവര് വിളിച്ചു പറഞ്ഞതായ ആ ദൂത് എത്രയോ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതേ പ്രിയമുള്ളവരെ, ഇതേവരെയും അങ്ങനെ ക്രിസ്തുവിനെ വിശ്വാസത്താൽ ആ ഹൃദയങ്ങളിൽ ഏറ്റെടുക്കുവാൻ കഴിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടായെങ്കിൽ നിശ്ചയമായിട്ടും ഈ അന്ത്യനാളുകളിൽ വിശ്വാസത്താൽ ക്രിസ്തുവിനെ ഹൃദയങ്ങളിൽ ഏറ്റെടുക്കുകയാണ് ആവശ്യം. അതിന് മറ്റു മധ്യസ്ഥന്മാരുടെ ആവശ്യമില്ല, പുണ്യവാളന്മാരുടെ ആവശ്യമില്ല, പുണ്യപ്രവൃത്തികളുടെ ആവശ്യമില്ല എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുന്നു. പിതാവായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നമുക്കെല്ലാവർക്കും വേണ്ടി ഈ ലോകത്തിലേക്ക് നൽകി. അവിടുന്ന് ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു. ഇന്നും പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ക്രിസ്തുവിനെ ഹൃദയംഗമായി ഏറ്റെടുക്കാം. അതെ, ആരെല്ലാം സത്യത്തെ എത്ര അതിനെ വളച്ചൊടിക്കാൻ നോക്കിയാലും ആ സത്യം സത്യമായി തന്നെ വെളിപ്പെടുക ചെയ്യും. അതെ, ഈ അന്ത്യനാളുകളിൽ അത് ആ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി ശക്തിയോടുകൂടെ വെളിപ്പെടുമ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അറിവില്ലായ്മ കൊണ്ട് അനേകർ അങ്ങനെ പല മധ്യസ്ഥന്മാരുടെ പുറകെ പോകുന്നെങ്കിൽ ഇതേപോലെ ഈ അന്ത്യനാളുകളിൽ അനേകരുടെ കണ്ണ് പരിശുദ്ധാത്മാവ് തുറക്കുവാനായിട്ടും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തജനം വാഴ്ത്തും നാമം. എല്ലാ മുഴങ്കാലും മടങ്ങും തൻ തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം. എല്ലാ മുഴങ്കാലും മടങ്ങും തൻ തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. എണ്ണമില്ല പാപം എന്നിൽ നിന്നും നീക്കാൻ എന്നിൽ കനിഞ്ഞ നാമം. അന്യനെന്ന മേലെഴുത്ത് എന്നേക്കും മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. അന്യനെന്ന മേലെഴുത്ത് എന്നേക്കും മായ്ച്ചു തന്ന ഉന്നതന്റെ വന്യനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം. ശ്രീയേശുനാമം അതിശയനാമം, ഏഴയെനിക്കിമ്പനാമം.